ഈ അങ്ങാടിയിൽ എത്ര പള്ളിയുണ്ട് എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്റെ നാട്ടിൽ ആ കൊടിയത്തൂർ 5 പള്ളിയാണ്. എ പിക്കൊന്ന്, ഈക്കൊന്ന്, മുജാഹിദിനൊന്ന്, ജമാഅത്തിനൊന്ന്, പ്രവാചകന് ശേഷം നബിയുണ്ട് എന്ന് പറഞ്ഞ അഹമ്മദിയാക്കളും ഞങ്ങളുടെ നാട്ടിൽ കാളിയാവിലുണ്ടാവും, കരുളായുണ്ടാവും, അവരുണ്ട് ഞങ്ങളുടെ നാട്ടിൽ 5 പള്ളി. എങ്ങനെ ഈ പള്ളി ഉണ്ടാക്കിയത്? ലീഗുകാർ പറയും ഗൾഫിൽ നിന്ന് പണം അയച്ചിട്ട് അല്ലെങ്കിൽ വക്കഫ് ചെയ്തിട്ട്, വക്കഫല്ല എന്ത് കുന്തം ചെയ്തിട്ടും കാര്യമില്ല, ഈ മണ്ണിൽ പള്ളി ഉണ്ടാക്കാൻ കഴിയില്ല. എന്താ കാരണം? അതിനൊരു കാരണമുണ്ട്. ആ കാരണം എന്താണ്? 1921, നിങ്ങൾ പാടണേ, 1921 അന്നിരുപത്തൊന്നിൽ നമ്മൾ ഇമ്മലയാളത്തില് ഒത്തുചേർന്ന് വെള്ളയോടെ തീർത്ത് നല്ല മട്ടില് നമ്മൾ ഉണ്ടാക്കുന്ന നെല്ല് ജന്മിമാരെ തീറ്റുവാൻ സമ്മതിക്കില്ലെന്നതാണ് ഏതു ഏറ്റ് മുട്ടുവാൻ. നമ്മളുടെ കാശ് വാങ്ങി ഇംഗ്ലണ്ടിലേക്ക് അയക്കുവാൻ സമ്മതിക്കില്ലെന്നതാണ് ഏതു ഏറ്റ് മുട്ടുവാൻ. ഞാൻ ഒരു സ്ഥലത്ത് മുമ്പ് ഈ പാട്ട് പാടിയപ്പം ബാക്കിൽ ഒരു ലീഗിന്റെ കാക്ക ഇങ്ങനെ തലാട്ടുണ്ട്. മൂപ്പര് വിചാരിച്ചത് മോയിൻകുട്ടി വൈദ്യർ എഴുതിയെന്നാ. അല്ല, ഇതെഴുതിയ മനുഷ്യന്റെ പേര് സഖാവ് കമ്പളത്ത് ഗോവിന്ദൻ നായർ എന്ന കമ്മ്യൂണിസ്റ്റുകാരനാണ് അല്ലേ? ഇത് പാട്ടുകാരൻ ഇവിടെ ഇരിക്കുന്നു. കൃത്യമായി കൈരളിയിൽ പാട്ടാരെ എഴുതിയെന്ന് ചോദ്യത്തിന് ഉത്തരം പറയുന്ന ആളെ മുമ്പിലാ ഞാൻ ഈ പ്രസംഗിക്കുന്നത്. മനസ്സിലായോ? ആ കമ്പളത്ത് ഗോവിന്ദൻ നായരെ പോലീസ് പിടിച്ചോണ്ടുപോയി കുണ്ടോട്ടി സ്റ്റേഷനിലിട്ട് അടിച്ചിട്ട് കൈവിരൽ മുറിച്ചു. എഴുതിയ കൈവിരല്. ഈ കവിത പ്രസിദ്ധീകരിച്ചതിനാണ് ചരിത്രത്തിൽ ആദ്യമായി ദേശാഭിമാനി പത്രം ബ്രിട്ടീഷുകാർ അടച്ചു പൂട്ടിയത്. മനസ്സിലായി നിങ്ങൾക്ക്? ഇനി പള്ളി ഉണ്ടാക്കണ്ട. പിന്നെ മമ്പറം മക്കാമിൽ ആലി മുസ്ലിയാരുടെ നേതൃത്വത്തിലാണ് ഈ സമരം നടക്കുന്നത്. 47 സ്വാതന്ത്ര്യം കിട്ടിയല്ലോ, കോൺഗ്രസ് അധികാരത്തിൽ വന്നല്ലോ. എന്തേ നിയമം മാറ്റാൻ ഈ ബ്രിട്ടീഷുകാരെ കൊണ്ടുവന്നേ? 1950-ല്.